ഓം ശാന്തി. ഒരിക്കൽ ജ്ഞാനപുരി എന്നുള്ള സ്ഥലത്ത് ഒരു ആധ്യാത്മിക വിദ്യാലയമുണ്ടായിരുന്നു. അനേക ബ്രാഹ്മണ വിദ്യാർത്ഥികൾ അവിടെ താമസിച്ചിരുന്നു. ആ വിദ്യാലയത്തിൽ താമസിച്ച് പഠിക്കുകയായിരുന്നു. അതിൽ ഒരാളുടെ പേരായിരുന്നു നിധിൻ. ആ കുട്ടി പൊതുവെ പഠനത്തിൽ അല്പം പിറകിലായിരുന്നു. വ്യവഹാരത്തിൽ അവനെപ്പോഴും പിന്നോട്ട്, അതായത് ആരുമായി അധികം സഹകരിക്കാതെ ഒറ്റപ്പെട്ടുകൊണ്ടിരുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം അവന് ഭയമായിരുന്നു. മിക്കവാറും അധ്യാപകരെല്ലാം വിളിച്ചിട്ട് വഴക്ക് പറയും, നീ ഒരിക്കലും നന്നാവില്ല, ഇതൊന്നും നിനക്ക് പറഞ്ഞ പണിയല്ല, നീ എന്ന് നന്നാവും, ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല എന്നിങ്ങനെ അധ്യാപകർ പോലും വളരെയധികം നെഗറ്റീവായ കമന്റാണ് നിധിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. മറ്റ് വിദ്യാർത്ഥികളും അങ്ങനെ തന്നെയായിരുന്നു. അവനെ എല്ലാ കാര്യത്തിൽ നിന്നും അകറ്റി നിർത്തി. ഇവൻ ഒരിക്കലും ശരിയാവില്ല, ഇവൻ യൂസ്ലെസ് ഫെലോ, ഇവൻ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് കുട്ടികളും, മീൻസ് കൂടെ പഠിക്കുന്ന സഹപാഠികളും അവനെ ആ ഒരു കാഴ്ചപ്പാടിലാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതേ വിദ്യാലയത്തിൽ തന്നെ വിരാജ് എന്നുള്ളൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ആ വിരാജിനെ എല്ലാവരും പ്യാരാഭായി എന്നാണ് വിളിച്ചിരുന്നത്. കാരണം അവനെല്ലാവർക്കും ഇഷ്ടമാണ്. അവനെപ്പോഴും നല്ല പുഞ്ചിരിച്ച് കൊണ്ടിരിക്കും, എപ്പോഴും ചിരിച്ച് കളിച്ച് നല്ല ജോളിയായിരിക്കും, എല്ലാവർക്കും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും, പക്ഷെ അടങ്ങിയിരിക്കില്ല, അവൻ എല്ലായിടത്തും ഉണ്ട്. അത്ര മിലൻസാർ ആയിട്ടുള്ള വ്യക്തിത്വമായിരുന്നു. അവനൊരിക്കലും മറ്റുള്ളവരുടെ കുറവുകളെ കാണാൻ ശ്രമിക്കാറില്ല, ആരെയും പരിഹസിക്കാറില്ല. അങ്ങനെ നിധിൻ എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചായിരുന്നല്ലോ. അപ്പോൾ ഈ വിരാജ് നിധിനെ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. എന്താണ് ഇവൻ എപ്പോഴും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, ഇവനെന്തിനൊന്നും സഹകരിക്കാതിരിക്കുന്നത്, എല്ലാവരും എന്തിനാ ഇവനെ അകറ്റി നിർത്തുന്നത്, ഇങ്ങനെ ചിന്തിച്ചിരുന്നു. ഒരു ദിവസം വിദ്യാലയത്തില് ഒരു സേവനത്തിന്റെ കാര്യം അധ്യാപകൻ അവതരിപ്പിച്ചു. നിങ്ങൾ വേണം മുന്നിട്ട് നിന്നുകൊണ്ട് ഈ സേവ ചെയ്യേണ്ടത്. അപ്പൊ അധ്യാപകൻ പറഞ്ഞു, ആര് അതിന് ലീഡർഷിപ്പ് എടുക്കും? കുട്ടികളെല്ലാം പറഞ്ഞു, ആ വിരാജ് ചെയ്യട്ടെ, അവനല്ലേ നമ്മുടെ പ്യാരാഭായി. അപ്പൊ വിരാജ് ചെയ്യണം, വിരാജ് ചെയ്യണമെന്ന് എല്ലാ കുട്ടികളും കൂടി ഒരേ ശബ്ദത്തിൽ പറഞ്ഞു.
ഉം എല്ലാവരും ഒന്ന് തന്നെയാ പറഞ്ഞത്. പിന്നെ നിധിനെ ഏൽപ്പിക്കാൻ പറ്റുമോ? അവന്റെ കയ്യിൽ കൊടുത്തിട്ട് എന്തിനാ, അവൻ എന്ത് ചെയ്യാനാ, വല്ല കഴിവുണ്ടോ എന്ന് പറഞ്ഞ് അവിടെയും ആ വേദിയിലും നിധിനെ അപമാനിക്കാൻ കുട്ടികൾ ഈ ഒരു വാക്ക് ഉപയോഗിച്ചു. വിരാജ് ചെയ്യട്ടെ, നിധിൻ എന്ത് ചെയ്യാനാ? എന്നാൽ നമ്മുടെ വിരാജ് വളരെ വിനയത്തോടുകൂടി പറഞ്ഞു, ഇല്ല, ഈ സേവനത്തിന് ഇപ്രാവശ്യം വിരാജായിരിക്കും, സോറി നിധിനായിരിക്കും നിമിത്തമായിരിക്കുക, ഞാനല്ല. ഞാൻ വേണമെങ്കിൽ അവന് വേണ്ട സഹയോഗമെല്ലാം കൊടുക്കാം, എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ സഹായിക്കാം, പക്ഷെ മുൻപിൽ നിന്ന് ഈ സേവനം നടത്തേണ്ടത് നിധിനാണ് എന്ന് ഞാൻ പറയുന്നു. അപ്പൊ വിരാജ് തന്റെ അഭിപ്രായം പറഞ്ഞു ക്ലാസ്സിൽ. ഇത് കേട്ട് എല്ലാവരും ഷോക്കായി പോയി. എന്താണ് ഈ പറയുന്നത്, നിധിനെ ഏൽപ്പിക്കാനോ? അവൻ ചെയ്യുമെന്നോ ഇത്, ആര് ചെയ്യാൻ, തമാശ പറയല്ലേ എന്ന് എല്ലാവരും വിരാജിനെയും കളിയാക്കി. വിരാജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവനത് ചെയ്യാൻ കഴിയും, നിങ്ങൾ വിശ്വസിക്കൂ. കാരണം ഞാനൊരിക്കലും അഹമിൽ വന്നിട്ട് വഹമിലേക്ക് പോകാറില്ല. അതായത് എനിക്കെല്ലാം സാധിക്കും, നിങ്ങൾക്കാർക്കും ഒന്നും കഴിയില്ല എന്നൊരു ഭാവന എനിക്കില്ല. പകരം മറ്റുള്ളവർക്കും സാധിക്കും, അവരെ കൊണ്ടും ചെയ്യിപ്പിക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ ആ വിരാജിന്റെ ആ വാക്കുകളും അവന്റെ ആ കോൺഫിഡൻസും നിതിന് നല്ല പ്രോത്സാഹനം കൊടുക്കാൻ തുടങ്ങി. നിതിനെ പ്രോത്സാഹനം മുൻനിരയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പോൾ വിരാജ് അത്ര സ്നേഹത്തോടു കൂടി നിതിനെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ആ സേവനം ചെയ്യാനുള്ള ആത്മവിശ്വാസം അവന്റെ ഉള്ളിൽ വർദ്ധിപ്പിച്ചു കൊടുത്തു. അവന് ഒരു മിസ്റ്റേക്ക് പറ്റുമ്പോൾ അവന് വഴക്ക് പറയുന്നതിന് പകരം അവന് അവന്റെ കരുണ കാണിക്കുകയും അവന്റെ ഉള്ളിൽ ആ കാര്യം ശരിയായി ചെയ്യാനുള്ള ധൈര്യം പകർന്നു കൊടുക്കുകയും ക്ഷമയെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ നിധിനും ഒരു പരിവർത്തനത്തിന് വേണ്ടിയുള്ള അവസരം അവിടെ ലഭിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ നിധിനും അവന്റേതാകുന്ന ടാലന്റ് ആ സേവനത്തിൽ കാണിക്കാൻ ആരംഭിച്ചു. ഇത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഏഹ് ഒരു കാശിനും കൊള്ളാത്ത യൂസ്ലെസ് ഫെലോ എന്ന് വിചാരിച്ചിരുന്ന നിതിൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? അപ്പൊ എല്ലാവരും അവനെയും പുകഴ്ത്താൻ ആരംഭിച്ചു. അങ്ങനെ ആ സേവനമെല്ലാം കഴിഞ്ഞപ്പോ ആ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൽ ഒരു പ്രഘോഷണം നടത്തി. ആരാണോ അല്ലെ മറ്റുള്ളവരുടെ കുറവുകളെ അത് കണ്ടുകൊണ്ട് ആ കുറവുകളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരെ ബഹുമാനിക്കുന്നത്, അവർക്ക് മുൻനിരയിൽ കയറാൻ വഴി കാട്ടിക്കൊടുക്കുന്നത്, അവരാണ് ശരിക്കും വിശ്വമംഗളകാരി.
ഞാൻ പൂർണ്ണമായി ശരിയാണ്, എനിക്കെല്ലാം സാധിക്കും, മറ്റുള്ളവർക്കൊന്നും കഴിയില്ല, I am okay but you are not okay എന്ന് വിചാരിക്കുന്ന മനോഭാവത്തിലുള്ള വ്യക്തികൾക്കൊരിക്കലും വിശ്വമംഗളത്തിന്റെ ഭാഗമാകാനായിട്ട് സാധിക്കില്ല. അന്നത്തെ ആ ദിവസം മുതൽ അല്ലേ, തൻ്റെ ആ സ്കൂളിലെ എല്ലാ കുട്ടികളും ഇത്തരത്തിലുള്ള അഹം വഹം, എനിക്കാവും നിങ്ങൾക്കാവില്ല, ഞാൻ മിടുക്കനാണ് നിങ്ങളെ കൊള്ളില്ല എന്നുള്ള ആ ഭാവനയൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തിൻ്റെയും കരുണയുടെയും സഹയോഗത്തിൻ്റെയും ഭാവന നിലനിർത്താൻ തുടങ്ങി. ഇതിൽ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഓരോ ആത്മാവിനും പരിവർത്തനത്തിന്റെ ശക്തിയുണ്ട്. പരിവർത്തനശീലമാണ്. വിചാരിച്ചാൽ മാറാത്തതായിട്ട് ഒന്നുമില്ല. ഇവരൊരിക്കലും മാറില്ല എന്നൊരിക്കലും നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കരുത്. അത് നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് കൊടുക്കുന്ന തടസ്സം പോലെയാണ്. അവർ കൊള്ളില്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഞാനും കൊള്ളാതാവും. അതുകൊണ്ട് എല്ലാവരെ പ്രതിയും കരുണാഹൃദയനായിട്ട് മാറും, അല്ലാതെ അവരൊരിക്കലും ശരിയാകില്ല. ആ ഒരു ഘൃണാഭാവത്തിലേക്ക് വരാതിരിക്കുക. അതുകൊണ്ട് അഹം വഹം എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, നിങ്ങൾക്കൊന്നും ആവില്ല, അങ്ങനെയുള്ള മനോഭാവത്തെ ത്യാഗം ചെയ്ത് സത്യമായ സേവാധാരിയായി അതിലൂടെ സർവരുടെയും മംഗളകാരിയായിട്ട് മാറണം. ഇന്ന് ശിവബാബ നമുക്ക് നൽകുന്ന വരദാനമാണ് അഹം വഹം എന്നുള്ളതിനെ സമാപ്തമാക്കി കരുണാഹൃദയനായി തീരുന്ന വിശ്വ കല്യാണകാരിയായി ഭവിക്കൂ. അപ്പൊ നമ്മുടെ ഇന്ന് സ്വമാനം എന്താണ്? ഞാൻ വിശ്വകല്യാണകാരിയായ ആത്മാവാണ്. ബാബ പറയുകയാണ്, എത്തരത്തിലുള്ള അവഗുണമുള്ള ആത്മാക്കളായിക്കൊള്ളട്ടെ, വളരെ കടുത്ത സംസ്കാരമുള്ള ആത്മാക്കളായിക്കൊള്ളട്ടെ, ബുദ്ധി കുറഞ്ഞവരായിക്കൊള്ളട്ടെ, നമ്മളെ പരിഹസിക്കുന്നവരായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, പക്ഷെ ആരാണോ മറ്റുള്ള ആത്മാക്കളെ പ്രതി അവരുടെ അവരെ തരം താൻ നോക്കി കാണാതെ, തരാതരത്തിൽ കാണാതെ, എല്ലാവരെ പോലെ അവരെയും കണ്ടുകൊണ്ട് ആരാണോ രഹംദില്ലായിരിക്കുന്നത് അവരാണ് വിശ്വകല്യാണകാരികളായിട്ടുള്ള മക്കൾ. അങ്ങനെയുള്ള കുട്ടികൾ എന്ത് ചെയ്യും? സർവ്വ ആത്മാക്കളെ പ്രതിയും എപ്പോഴും ലോഫുള്ളും അതോടൊപ്പം തന്നെ ലവ്ഫുള്ളും ആയിരിക്കും. ചെയ്യേണ്ട കാര്യം ചെയ്യും, അത് ലോഫുള്ളാണ്. എന്നാൽ താഴേണ്ട അടുത്ത് താഴെ, അത് ലവ്ഫുള്ളാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഈ പറയുന്ന അഹത്തിലേക്ക് അവർ വരില്ല. ഇവരൊരിക്കലും അങ്ങനെ നന്നാകാൻ പോകുന്നില്ല, അവർ ശരിയാവില്ലെന്നേ. ഇത്ര പറഞ്ഞിട്ട് എന്താ കാര്യം? അവരങ്ങനെയാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, ഞാൻ മിടുക്കനാണ് കേട്ടോ. ഇങ്ങനെ ഒരു തരത്തിലുള്ള ആ ഭാവങ്ങളും വരാതിരിക്കണം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇപ്രകാരത്തിലുള്ള അഹംഭകം എന്നതിനെ ഉപേക്ഷിച്ച് ബലഹീനതകൾ, കുറവുകൾ, ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, അവർക്ക് ആ കുറവുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് അവരോട് ക്ഷമിക്കുകയും അവരെ മുൻധാരയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കരുണാഹൃദയരായ മക്കൾ ആരാണോ അവർ മാത്രമാണ് വിശ്വകല്യാണത്തിന്റെ സേവനത്തിൽ സക്സസ് ആകുന്നത്. അപ്പോ ഈ വരദാനത്തിലൂടെ നമ്മൾ പഠിക്കുന്ന പാഠം എന്താണ്? Letting go of ego. നമ്മുടെ അഹത്തെ, ഞാനെന്ന ഭാവത്തെ പൂർണ്ണമായിട്ടും ത്യാഗം ചെയ്യണം. I am the only one. This mindset blocks team work and true service. ഞാൻ മാത്രമാണ് ശരി എന്നുള്ളൊരു മനോഭാവം നമ്മുടെ ടീം വർക്കിനെ ബ്ലോക്ക് ചെയ്യുകയും സേവനത്തിൽ തടസ്സമായി മാറുകയും ചെയ്യും. ഇപ്പൊ എന്ത് ചെയ്യണം? Ego turn service into എന്താ superiority. പലപ്പോഴും ഈഗോയാണ് സേവനത്തിൽ മുൻധാരയിൽ വന്നിട്ട് മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്കിതൊരു പാഠമായിരിക്കണം. ഇപ്പൊ ഒരു മീറ്റിങ്ങിൽ ധാരാളം ആളുകൾ പങ്കെടുക്കും. പക്ഷെ അവരെന്താണ്, എന്നെ കൂടാതെ മീറ്റിംഗ് നടത്തിയത് എന്തിനാണ്? ഞാനല്ലേ അവിടെ എല്ലാം ചെയ്യേണ്ടത്, എനിക്കല്ലേ കഴിവുള്ളൂ. ഇതൊരു തരം തെറ്റായ ഭാവമാണ്. അങ്ങനെ വിചാരിച്ചാൽ ആ മീറ്റിംഗ് എന്ന് പറഞ്ഞ ടീം അവിടെ കുഴപ്പത്തിലാവും. അതുകൊണ്ട് അവർക്ക് അവരുടെ സ്ഥാനം കൊടുക്കുക. നമ്മളെല്ലാവരും ചേർന്നിരുന്ന് മീറ്റിംഗ് നടത്തുക. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, അവർ പറഞ്ഞ് ഞാനും കേൾക്കുന്നു. അങ്ങനെ പരസ്പരം സഹകരിച്ച് ഞാനെന്ന ഭാവത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒന്നിച്ച് സഹകരിക്കുമ്പോൾ, സഹയോഗം കൊടുക്കുമ്പോൾ അവരുടെ സഫലത തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി ഭഗവാൻ പറയുന്നു, ബീയിങ് ഫ്രീ ഫ്രം ഇല്യൂഷൻസ്. അവർ ശരിയാവില്ല, അവരൊരിക്കലും നന്നാവില്ല, ഈ ഒരു ചിന്താഗതി മാറ്റും. Thinking this persons will never change, ഇവരൊരിക്കലും ശരിയാകാൻ പോകുന്നില്ല, ഇവർക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. This is limiting illusion. Illusion ഇതൊരു പരിധിയുള്ള ഒരു മിഥ്യാബോധമാണ്. കാരണം every soul has the potential to transform. ഏതൊരു ആത്മാവിലുണ്ടെങ്കിലും പരിവർത്തനത്തിനുള്ള ഒരു ശക്തി കിടപ്പുണ്ട്. ആ ശക്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാറില്ല എന്ന് കരുതുന്ന എന്തിനേയും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. നമുക്ക് ചില കുട്ടികൾക്ക് കൂടെ കൂടെ ചിലപ്പോൾ ചില വിഷയങ്ങളിൽ പരാജയങ്ങൾ സംഭവിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും അവർ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല, അവരെന്നും ഇങ്ങനെ തന്നെ ഇരിക്കും എന്ന് പറയും. എന്നാൽ ഒരു അധ്യാപകൻ ആ കുട്ടിയിൽ ഒരു ആത്മവിശ്വാസം ഉണർത്തി കൊടുത്താലോ, ഒരാൾ സഹായിക്കാൻ തയ്യാറായാലോ, തീർച്ചയായിട്ടും ആ വ്യക്തി നല്ല അത്ഭുതങ്ങൾ കാണിക്കും. കാരണം ആ വ്യക്തിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ആ പഠന വിഷയത്തിൽ പ്രത്യേകം കെയറിങ്, കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ കുട്ടി പോലും അത്ഭുതപ്പെട്ടു, എനിക്ക് സാധിക്കുമോ ഇങ്ങനെയൊക്കെ. അവനിൽ അവനിൽ പോലും അത്ഭുതമുണ്ടാക്കുന്ന രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കാൻ, മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. എന്തുകൊണ്ട്? ആത്മാവ് പൊട്ടൻഷ്യലാണ് ടു ട്രാൻസ്ഫോം. ഏത് ആത്മാവിന് ആ പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്.
പിന്നെ ബാബ പറയുന്നു, then becoming compassionate, സർവരെ പ്രതിയും കരുണാഹൃദയനായിട്ട് മാറുക. The true compassion is to forgive and support others despite of knowing their weakness. ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ അവരുടേതാകുന്ന കുറവുകൾ ഉണ്ടായിരിക്കുക, ആ കുറവുകളെ ഉൾക്കൊണ്ട് തന്നെ അവരോട് ക്ഷമിച്ച് പൊറുത്ത് അവർക്ക് വേണ്ട സഹയോഗം കൊടുക്കണം. ഇപ്പൊ നമ്മുടെ കൂടെയുള്ള ജോലി സ്ഥലത്തായാലും എവിടെയായിക്കോട്ടെ കൂട്ടുകാരായാലും അവരുടെ ഭാഗം ചിലപ്പോൾ ചില മിസ്റ്റേക്ക് സംഭവിക്കാറുണ്ട് അല്ലേ? നമുക്കറിയാം നമ്മുടെ കൂട്ടുകാർക്ക് അവൻ ഇന്ന വീക്ക്നെസ് ഉള്ളതാ, അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കും, അവൻ ഇങ്ങനെയൊക്കെ പെരുമാറും, നമുക്കറിയാതെ. അപ്പൊ എന്ത് ചെയ്യണം? അവരെ വഴക്ക് പറയാനും കുറ്റപ്പെടുത്താനും വളരെ ഈസിയാണ്. എന്നാൽ അവർക്കൊരു കാര്യം പറഞ്ഞു കൊടുത്ത് അവർക്ക് ആ മിസ്റ്റേക്കിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള സഹായം ആര് ചെയ്യുന്നു? ആ ഒരു രീതിയാണ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ടാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ജീവദാനം. നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, പകരം മാർഗം കാണിച്ചു കൊടുക്കുക. ഇനി ഈ വരദാനത്തിൽ നാലാമത്തെ point, loveful, lawful yet loving. Lawful yet loving, സ്നേഹവും വേണം, എന്നാൽ അതേസമയം ലോഫുൾ, ലവ് ആൻഡ് ലോ രണ്ടിന്റെയും ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യും. Following rules while remaining remain loving and respectful is the mark of a world benefactor soul. ഒരു വിശ്വമംഗളകാരിയായ ഒരു ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അധികാരം എടുക്കേണ്ട സ്ഥലത്ത് അവൻ ലോഫുൾ ആയിരിക്കുകയും ചെയ്യും, എന്നാൽ സ്നേഹം കാണിക്കേണ്ടിടത്ത് ലവ്ഫുൾ ആയിരിക്കുകയും ചെയ്യും. ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പൊ ഒരു പ്രിൻസിപ്പൾ സ്കൂളിലാകുമ്പോൾ പ്രിൻസിപ്പൾ എന്ന സ്ഥാനത്തുനിന്നല്ല എന്ത് കാണിക്കാറുണ്ട്, പവറൊക്കെ കാണിക്കും. ഒരു അധികാരിയായിരിക്കുമ്പോൾ ഓഫീസിൽ ആ പവർ അദ്ദേഹം കാണിക്കും. എന്നാൽ വിദ്യാർത്ഥികളോടോ ആ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് അധികാരം കാണിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിയോടല്ല, ഒരു വ്യക്തിയോടല്ല. ആ മൊത്തത്തിലുള്ള സംഘടനയിൽ ഇരിക്കുമ്പോൾ അവർ അധികാരിയാകുമ്പോൾ സംഘടനയുടെ അല്ലെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ അധികാരി നിലയിൽ അദ്ദേഹം വളരെ ലവ് ലോഫുൾ ആയിരിക്കണം. ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യുമ്പോൾ ലവ്ഫുൾ ആയിരിക്കണം. ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മൊത്തത്തിൽ എന്ത് ചെയ്യും? പ്രിൻസിപ്പള് ക്ലാസ്സിൽ വലിയ അല്ലെങ്കിൽ സ്കൂളിൽ വലിയൊരു ഓർഡറൊക്കെ ഇറക്കും, ആ ചെയ്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ ഗൗരവം സംസാരിക്കും. പക്ഷെ ആ ചെയ്ത കുട്ടിയെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം? സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കണം. അവിടെയാണ് സ്നേഹപൂർവ്വ വ്യവഹാരം. അപ്പൊ എന്താണ് ഗുണം? ആ ആരാണോ മിസ്റ്റേക്ക് ചെയ്തത്, ആ അതോറിറ്റിയായ ആള്, ലോ പുറപ്പെടുവിച്ച ആള് ലവോടുകൂടി അവർക്ക് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്കത് പ്രേരണാദായക നല്ലൊരു മോട്ടിവേഷൻ ആവും. അവർ തീർച്ചയായിട്ടും അവർ പരിവർത്തനത്തെ കൊണ്ടുവരും. അടുത്ത point, becoming a world benefactor. നമ്മൾ വിശ്വമംഗളകാരിയായിട്ട് മാറണം. Those who wish well even for those who can True benefactor the world. നമുക്കറിയാം, മറ്റുള്ളവരിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാവാം, എറേഴ്സ് ഉണ്ടാവാം. അത് കണ്ടുകൊണ്ടും ആ നിങ്ങൾ കുറ്റം ചെയ്തു, നിങ്ങൾ കുറ്റക്കാരാണ് എന്ന് വിധിക്കുന്നതിന് പകരം അവരെ പ്രതി നല്ല മംഗളത്തിന്റെ ഭാവന വയ്ക്കൂ, ഇവർ മാറും, എല്ലാം ശരിയാകും എന്ന് വിചാരിച്ച് തീർച്ചയായിട്ടും അവരിലൂടെയും സത്യമായ സേവ നടക്കും. നമ്മളാൽ നടത്തിക്കപ്പെടുമ്പോൾ അത് നിമിത്തമായിരിക്കണം നമ്മൾ ആരാണ് സത്യമായ സേവാധാരിയായി മാറുകയാണ്. ഇപ്പൊ ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തിൽ തെറ്റിന്നിരിക്കട്ടെ, സ്വാഭാവികം എന്ത് ചെയ്യുന്ന എല്ലാവരും അവൻ അങ്ങനെ ചെയ്തുകൊണ്ട് എല്ലാവരും ചേർന്ന് ആ വ്യക്തിയെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തും. അവൻ അങ്ങനെ ആ തെറ്റുകാരനാ, അവൻ ആ വീക്ക്നെസ് ഉണ്ട്, അവനെ ഒറ്റത്തി കൂട്ടരുത്, വീട്ടിൽ കയറ്റരുത് എന്ന് പറഞ്ഞാൽ സമൂഹം മുഴുവൻ എന്ത് ചെയ്യാനെ പുറത്തേക്ക് പുറത്ത്. നമുക്ക് നമുക്കറിയാം, മിക്കവാറും നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ക്രിമിനൽ മൈൻഡ് ആളുകളെ വിളിച്ചു നോക്കൂ, അവരെ കൗൺസിൽ ചെയ്യൂ, അവരുടെ മാനസികാവസ്ഥ അങ്ങനെയാകാൻ ഒരു പരിധി വരെ കാരണം ഇത് തന്നെയാണ്. ഒരു മിസ്റ്റേക്ക് തെറ്റിട്ടുണ്ട പറ്റിയിട്ടുണ്ടാവാം ഏതോ ഒരു സമയത്ത്, പക്ഷെ ആ ഒരു മിസ്റ്റേക്ക് ഒരു പ്രാവശ്യം മാത്രമേ ചെയ്ത് കാണുള്ളൂ ആ വ്യക്തി. പിന്നെ ആ നാട്ടില് എന്ത് സംഭവിച്ചാലും അതൊക്കെ അവന്റെ തലയിൽ കൊണ്ടുവയ്ക്കും. ഒരു മോഷണം ആയിക്കൊള്ളട്ടെ, അവൻ മോഷ്ടിച്ചിട്ടുണ്ടൊക്കെ ശരിയാണ്, പക്ഷെ ഒരു പ്രാവശ്യം മോഷ്ടിച്ചിട്ടുള്ളൂ. പിന്നെ ആ നാട്ടിൽ എന്ത് പോയാലും അവന്റെ പേര് പറയും. അതേപോലെയല്ലേ, അവൻ കള്ളനാ, അവൻ അങ്ങനെ ചെയ്യും, അവനായിരിക്കും എടുത്തത്, അവനായിരിക്കും പ്രശ്നക്കാരൻ എന്ന് ഒരു മുൻവിധി നമ്മൾ ഉണ്ടാക്കും. അപ്പോ നമ്മുടെ സമൂഹത്തിലൊരാള് ഒരു അപരാധം ചെയ്യുന്നു, തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവരെ എങ്ങനെ പരിവർത്തനപ്പെടുത്താം, ഒറ്റപ്പെടുത്തുന്നതിന് പകരം കൂടെ നിർത്തി എങ്ങനെ അവരുടെ തെറ്റിൽ നിന്ന് അവരെ മോചിപ്പിക്കാം, അവരെ തെറ്റിനെ കുറിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, ഇനി അവർ തന്നെ പറഞ്ഞു ഞാനിങ്ങനെ ചെയ്യില്ല എന്ന തലത്തിലേക്ക് അവരെ കൊണ്ടുവരണം. ഈ ഭാവന വെക്കലാണ് വിശ്വമംഗളകാരിയുടെ രീതികൾ. അതാണ് വിശ്വമംഗളകാരിത്വം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോ ഇന്നത്തെ വരദാനത്തില് ശിവബാബ നമുക്ക് നൽകുന്ന പോയിന്റ് എന്താണ്? അഹം വഹം എന്നുള്ള എന്റേത് നിന്റേത് ഞാൻ നീ എന്നുള്ള ഭാവം സേവനത്തിൽ ധാരാളം തടസ്സങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ആ രഹം സേവാക്കോ സഫലത തക് ഹോ ജാത്തേ. പക്ഷെ ഇപ്പൊ തന്നെ നമ്മളത്ര ആ കരുണാഹൃദയമാകുന്നത്, കമ്പാഷനേറ്റ് ആകുന്നത്, അപ്പോൾ നമ്മുടെ ഏതൊരു സേവനവും സഫലതാപൂർവമായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ ബ്രാഹ്മണ പരിവാരത്തിലുള്ള ഓരോ ആത്മാക്കൾക്കും ഓരോ പൊട്ടൻഷ്യലാണ്. എല്ലാവരും ഒരുപോലെയാണെന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും കഴിവുകളുമുണ്ട്, അതോടൊപ്പം തന്നെ അവരുടേതാകുന്ന കുറവുകളുമുണ്ട്. ആ കുറവുകളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഗുണങ്ങളെ വളർത്തുവാൻ നമ്മൾ സഹയോഗം കൊടുക്കുമ്പോൾ നമുക്കും ഉന്നതിയുണ്ടാകും, നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്ന സഹോദരാത്മാക്കൾക്കും ഉന്നതിയുണ്ടാകും. ഓം ശാന്തി.